ദുൽഖർ വേണ്ട ഞാൻ ചെയ്യാമെന്ന് mammootty. ഒടുവിൽ അഭിനയിച്ചത് ആ യുവനടൻ. സൂപ്പർഹിറ്റിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് സംവിധായകൻ. മലയാളത്തിലെ വിജയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു സാമ്രാജ്യം. mammootty നായകനായി എത്തിയ സിനിമ ഒരു ഗ്യാങ്സ്റ്റർ ചിത്രമായിരുന്നു. മധു, ക്യാപ്റ്റൻ രാജു, വിജയരാഘവൻ തുടങ്ങിയവർ പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രത്തിൽ അലക്സാണ്ടർ എന്ന കഥാപാത്രത്തെയാണ് mammootty എത്തിയത്. അലക്സാണ്ടർ മരണപ്പെടുന്ന വിധത്തിലായിരുന്നു സാമ്രാജ്യം അവസാനിച്ചത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഇറങ്ങിയിരുന്നു. Samrajyam two son of Alexander എന്ന പേരിൽ ഇറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ മൂക്കുകുത്തി വീണു. ഉണ്ണിമുകുന്ദനായിരുന്നു ചിത്രത്തിലെ നായകൻ. എന്നാൽ ചിത്രം ദുൽഖറിനെ വെച്ച് ചെയ്യാനായിരുന്നു നിർമ്മാതാവ് പ്ലാൻ ചെയ്തുവെന്നും എന്നാൽ mammootty യെ കണ്ടപ്പോൾ അദ്ദേഹം അതിന് വിസമ്മതിച്ചതെന്നും ചിത്രത്തിന്റെ പ്രവർത്തിച്ച സംവിധായകനായ ശരത് ബേബി മാത്യു പറയുന്നു. ഈ സിനിമ താൻ ചെയ്യാമെന്ന് mammootty പറഞ്ഞെന്നും എന്നാൽ അങ്ങനെ ചെയ്താൽ ശരിയാവില്ലെന്ന് അദ്ദേഹം പറയുന്നു. സാമ്രാജ്യം രണ്ട് ദുൽഖറിനെ വെച്ച് ചെയ്യാനായിരുന്നു പ്രൊഡ്യൂസർ പ്ലാൻ ചെയ്തത്. ദുൽഖറിൻ്റെ അടുത്ത് കഥ പറയാനായി mammootty യെ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം നീ അവിടെ വാ ഇവിടെ വാ എന്നൊക്കെ പറഞ്ഞ് നിർമ്മാതാവ് അജ്മലിനെ ഓടിച്ചുകൊണ്ടേയിരുന്നു. ദുൽഖറിനെ കണ്ടപ്പോൾ പപ്പയുടെ അടുത്ത് പറയാനായിരുന്നല്ലോ ചോദിച്ചത്. അവസാനം ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞിട്ടാണ് mammootty കഥ കേൾക്കുന്നത്. കഥ കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിൽ ഞാൻ അഭിനയിക്കാം, ദുൽഖർ അഭിനയിച്ചാൽ ശരിയാവില്ലെന്ന്. പ്രൊഡ്യൂസർ ശരിയെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നു. അങ്ങനെയാണ് ഉണ്ണിമുകുന്ദൻ്റെ അടുത്തെത്തിയത്. mammootty ചെയ്താൽ ആ സിനിമ ശരിയാവില്ല. ഫസ്റ്റ് പാർട്ടിൻ്റെ സെക്കൻഡ് ഭാഗമാണിത്. അതിൽ ഒരു എട്ട് വയസ്സുള്ള കുട്ടിയാണ് mammootty ക്ക്. ആ കുട്ടി വലുതാവുന്നത് ഉണ്ണിമുകുന്ദൻ. അത് ശരിക്കും ദുൽഖർ ആവണമെന്നായിരുന്നു. ഉണ്ണിയായിരുന്നെങ്കിലും പടം ഓടുമായിരുന്നു. പക്ഷേ ഷൂട്ടിംഗ് കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ആ സിനിമ റിലീസാവുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.